മധ്യ കേരള ജില്ലയിലുള്ള ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ എനിക്കൊരു ദിവസം ഒരു പത്തിരണ്ടായിരം കോൾ ലിസ്റ്റ് കൊണ്ടു തന്നു. ഷാജഹാൻ ഇതിനകത്തെല്ലാം ഉണ്ട്.
ഇതും റൈറ്റ് ടു പ്രൈവസിയുടെ ലംഘനമാണ്.
ഞാനത് പറയുമ്പോൾ വേറൊന്നും തോന്നരുത്. ആ ആ വാർത്ത ചോർത്തലിൽ പ്രമുഖമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് ഇന്നത്തെ ദേശീയ general secretary M A Baby. അപ്പോൾ ആ കാല് വി എസിൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ വി എസ് തട്ടി കാലേ വീഴുകയും ഒരു നൂറ് പേര് വി എസിൻ്റെ മുകളിൽ കൂടെ കയറി വി എസ് അവിടെ നിന്ന് ചത്ത് ചത്ത് ചീഞ്ഞു പോയത്.
തട്ടി വീഴും. വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിനിടയിൽ അതിനെ തടയിടാൻ വേണ്ടി ഇത്ര വലിയ ഗൂഢനീക്കങ്ങൾ നടന്നു എന്ന് പറയുന്ന ഒരു വലിയ വെളിപ്പെടുത്തലാണ് താങ്കൾ ഈ നടത്തുന്നത്.
ആ ഞാൻ ആ ഞാനതിൻ്റെ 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 തുടർച്ചയും കൂടെ ഞാൻ പറയാം. പി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കുന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഷാജഹാൻ അത് ഒന്നുമല്ല. ഇപ്പോൾ പാർട്ടി വാർത്ത ചോർത്തിയതിനെ കുറിച്ചിട്ട് ഇപ്പോൾ അനിൽ ചോദിക്കുമെന്ന് പറഞ്ഞു. അത് ചെയ്തതിനെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ പുറകിൽ ഒരു ലോജിക്കുണ്ട്. ആ ലോജിക്ക് ഞാനിപ്പോൾ ഇന്ന് വെളിപ്പെടുത്തും
സംശയമില്ല. അതെ, പഴുതടച്ച ചോർത്തലായിരുന്നു.
ആണല്ലോ. അതുകൊണ്ടാണല്ലോ ഈ തൂണിലും തുരുമ്പിലുമുള്ള പാർട്ടിക്ക് കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ് ഞാൻ ചോർത്തിയ ഒരു വാർത്തയുടെ ഇത് ഫോണിൽ കൂടെ കണ്ടുപിടിക്കാൻ ഈ പിണറായിക്കും സംഘത്തിനും കഴിഞ്ഞില്ല.
ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്.
ആ
വി എസിനെ ഈ മട്ടിൽ ജനകീയനാക്കി മാറ്റി, അല്ലെങ്കിൽ വി എസിനെ പാർട്ടി വിരുദ്ധനാക്കി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾക്ക് ഇരയായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് താങ്കൾ. അന്ന് വി എസിന് പാർട്ടി സീറ്റ് നിഷേധിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ നാട്ടിലാകെ നടന്ന പ്രകടനങ്ങൾ, എ കെ ജി സെന്ററിലേക്ക് നടന്ന പ്രകടനങ്ങൾക്ക് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന്, അതിന് കാരണമായത് എന്താണ്, അതിൽ താങ്കളുടെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നെല്ലാം ലോകത്തോട് തുറന്നു പറയുകയാണ് ഇപ്പോൾ.
അത്രേ പറയുന്നുള്ളൂ. അത്രേ അത്രയും മുഴുവൻ ഇപ്പോഴും പറയുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു ഫോൺ വരുന്നു. അപ്പോൾ ഞങ്ങൾ പിണറായി സാഹിബിൻ്റെ ഒരു കോലം ഞങ്ങൾ പിന്നെ തയ്യാറാക്കി വെച്ചിരിക്കുക, നമുക്കങ്ങോട്ട് കത്തിച്ചുകൂടെ? പക്ഷേ അവിടെയൊക്കെയാണ് ഈ വി എസ് എന്ന് പറഞ്ഞ മനുഷ്യന് ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കപ്പം കത്തി, ഇത് പണിയാണ്.
ഇതാണ് സർജിക്കൽ സ്ട്രൈക്ക്.
ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് വൃത്തികേടായി പറയുന്നു, പിണറായി വിജയൻ സാഹിബിൻ്റെ കോലം കത്തിക്കാൻ കൻ്റോൺമെൻറ്റ് ഹൗസിലിരുന്ന് ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം തന്നു പറഞ്ഞാൽ പോയില്ലേ? ഇത് പറഞ്ഞപ്പോൾ ഒരു പത്ത് ചീത്ത എന്നെ വിളിച്ചു, പച്ചത്തെറി വിളിച്ചിട്ട് ഫോണങ്ങ് വെച്ചു.
ആ വന്ന കോൾ എവിടെ നിന്നായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് പിന്നീട് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
ഇല്ല, അത് ഓർമ്മയില്ല. പക്ഷേ ആ സ്ലാങ്ങിൽ നിന്നത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ?
പെടുത്താനുള്ള വിളിയായിരുന്നു എന്ന് മനസ്സിലായി.
ആ അതായത് വീട്ടിലിരുന്ന് വി എസ് എച്ച് ആറിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി പിണറായി വിജയൻ്റെ കോലം കത്തിക്കാൻ പറഞ്ഞു, തീർന്നു, ഫൈറ്റ് തീർന്നു.
തീർന്നു,
ഇത് ഇതിനെ തുടർച്ചയായിട്ടൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. വി എസിനെ മുഖ്യമന്ത്രി ആക്കണ്ടെന്നുള്ള തീരുമാനം പോളിറ്റ് ബ്യൂറോ എടുക്കുന്നു. വി എസ് വി എസ് തിരിച്ചു വരുന്നു.
വാർത്തകളെല്ലാം വന്നു കഴിഞ്ഞു.
അപ്പം ഒരു പന്ത്രണ്ട് മണിക്കാണ് വി എസ് എന്നോടിത് പറയുന്നത്. വി എസ് അന്ന് രാത്രി എട്ട് മണിക്കോ മറ്റാണ് തിരിച്ചു വരുന്നത്. അതിനിടയിൽ ഈ പടക്കം പൊട്ടുന്നത് പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുതും വലുതുമായിട്ടുള്ള വി എസ് എ കണ്ണേ കരളേ മുത്തേ എന്നും പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം വിളിയും വി എസിൻ്റെ കട്ടൗട്ട് വെച്ചുകൊണ്ടുള്ള സാധനവും അതും ഇതും മറ്റും മറിച്ചും ഇതിൻ്റെ ഇടയിൽ എ കെ സെൻറ്ററിന് മുമ്പിൽ കൂടെ എ കെ സെൻറ്ററിന് മുമ്പിൽ കൂടെ പ്രകടനം ആലോചിച്ച് നോക്ക്.
അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാനും പോകില്ല.
ഇല്ല,
അപ്പം അന്നേരം ഞാൻ കന്റോൺമെൻറ്റ് ഹൗസ് ഓഫീസിലിരിക്കുക. അവിടെ ആ ഒരു വഴിയുണ്ടല്ലോ, വഴിയുടെ താഴെയാണ് ആ മുറി, അവിടെ ഇരിക്കുക.
ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൻ്റോൺമെൻറ്റ് ഹൗസിൽ അറിയാമല്ലോ ഫ്രണ്ട് ഭാഗം, അവിടെ ഒരു സൂചി ഇത് ഇട്ട് കഴിഞ്ഞാൽ താഴെ വീഴില്ലാത്ത പോലെ ആൾ വന്നങ്ങ് നിറഞ്ഞു. അത് നിറഞ്ഞു ആൾ. പറഞ്ഞാൽ വി എസ് വരുമോ വി എസിനെ കാണാമെന്ന് വിചാരിച്ചൊന്നുമല്ല, അങ്ങ് പോവുക. ഇതിനിടയിലോട്ടൊരു എട്ട് മണിയായപ്പോൾ വിഎസ് അച്യുതാനന്ദൻ വന്ന് കാറിലിറങ്ങുക. ഇറങ്ങുമ്പോൾ ആളുകളുണ്ടല്ലോ ഈ ഇങ്ങോട്ട് എന്തോ എനിക്കറിയില്ല, കൊണ്ണേക്കറിലെ വി എസ് മുത്തേന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിളിയുടെ ഇടയിലോട്ട് വി എസ് അങ്ങോട്ട് ഒന്ന് ഇറങ്ങുന്നു. അപ്പോൾ ഞാൻ ആ പോർട്ടിക്കോയിലുണ്ട്. ഇറങ്ങിയ വി എസ് നേരെ അകത്തോട്ടും കയറിപ്പോയി. എനിക്ക് വല്ലാത്തൊരു മനസ്താപം ഉണ്ടായി. കാരണം ആ കാരണം ഇത്രയും ഒരു ഒരു പത്ത് മൂവായിരം ആളവിടെ ഉണ്ട്, അവരെ മൈൻഡ് ചെയ്യുന്നില്ല.
ആളുകൾ അവരെ മൈൻഡ് ചെയ്തില്ല.
അവർ വി എസിനോട് മരിക്കാൻ തരായിട്ടോട് നിൽക്കുന്ന മൈൻഡ് ചെയ്ത്. ഞാൻ നേരെ അങ്ങ് ചെന്നു. ഞാൻ ചെന്നിട്ട് ഞാൻ പറഞ്ഞ സമയത്ത് ഒട്ടും ശരിയായില്ല. നോക്കി. അപ്പോൾ ആരും ഇങ്ങനൊന്നും പറയാൻ ധൈര്യപ്പെട്ട് ഓർത്തോണം.
അതെ അതെ, അതാണ് ഞാൻ ആലോചിച്ചത്.
എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാവ് ഇത്രയും പേര് സാവിന് വേണ്ടി അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, ഒന്ന് ഇപ്പോൾ കൈവൊക്കി ഒന്ന് കാണിക്കണ്ട. എടോ, ഞാൻ കൈവൊക്കി കാണിച്ചിരുന്നുവെങ്കിൽ ഞാനത് എൻഡോഴ്സ് ചെയ്യുന്നെന്ന് വരില്ലേ? അപ്പം ഞാനാണ് ഇത്രയും പേരെ അവിടെ കൊണ്ടുവന്നെന്ന് വരില്ലേ? എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം. പിന്നെ
വേറെ കാരണം വേണം.
എന്താണിത് എന്ന് ചോദിച്ചു. എൻ്റെ പൊന്ന് സഭ തെറ്റിപ്പോയി, ക്ഷമിക്കണം പറഞ്ഞു പോകും.
വി എസിന് അറിയുന്ന രാഷ്ട്രീയം നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലായിരുന്നു.
അല്ല, നമ്മൾ വെറും ആശുവാണല്ലേ ഈ മനുഷ്യൻ്റെ മുന്നിൽ, മനസ്സിലായില്ലേ? എൺപത്തിനാല് വയസ്സാണ് മനുഷ്യൻ. എനിക്ക് അന്നേരം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
അങ്ങനെ പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായത് ചരിത്രം. പിന്നെ അവസാനം പോളിറ്റ് ബ്യൂറോ കൂടി വി എസിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുന്നു.
ഈ പ്രകടനങ്ങളുടെ ഒരു ഘട്ടം കഴിഞ്ഞ ശേഷം എപ്പോഴാ തീരുമാനം വരുന്നത്?
വലിയ തോതിൽ ജനം റോഡിലിറങ്ങി. ഏഹ് ജനം റോഡിലിറങ്ങിയത് തൊണ്ണൂറ് ശതമാനവും അവർ സ്വമേധയാ റോഡിലിറങ്ങിയതാണ്. റോഡിൽ അവർ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുമ്പോഴത്തേക്കും തൊണ്ണൂറ് ശതമാനം അല്ലാത്ത ചില തയ്യാറെടുപ്പ്
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വി എസിന്റെ വേണ്ടപ്പെട്ടവരെ വിളിച്ച് താങ്കൾ സംസാരിച്ചു എന്ന് പറഞ്ഞ ആ കോള് ഇതിനൊരു ഇതിന്റെ അടിയിലുണ്ട്.
ആ ഉണ്ട്. ഒന്ന് ഒന്ന് രണ്ട്, പിന്നെ പാർട്ടി ലീഡേഴ്സിനെ മാത്രമല്ല വിളിച്ചത്, അങ്ങനെ അല്ലാത്തവരെയും ഒക്കെ വിളിച്ചിട്ടുണ്ട്.
മനസ്സിലായി.
അതോടൊപ്പം തന്നെ വി എസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറഞ്ഞ് പതിനായിരക്കണക്കിന് മെയിലുകളും സാധനങ്ങളും അങ്ങോട്ട് എ കെ ജി ഭവനിലേക്ക് പോയി, ഡൽഹിയിലേക്ക്. അതിലൊക്കെ വലിയ പണി ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എങ്ങനെ തെറ്റിദ്ധരിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം അതിനകത്തൊരു ഒരു യുക്തിയുണ്ട്, ഒരു ശരിയുണ്ട്, ഒരു സമര പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്.
ഉണ്ട് ഉണ്ട്, സംശയമില്ല. അതെ അതെ അതെ
ഇപ്പോൾ പാർട്ടി വാർത്ത ചോർത്തിയതിനെ കുറിച്ചിട്ട് ഇപ്പോൾ അനിൽ ചോദിക്കുമെന്ന് പറഞ്ഞു. അത് ചെയ്തതിനെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ പുറകിൽ ഒരു ലോജിക്കുണ്ട്. ആ ലോജിക്ക് ഞാനിപ്പോൾ ഇന്ന് വെളിപ്പെടുത്തും.
അതെ. പറഞ്ഞു വന്ന കാര്യത്തിന് തുടർച്ചയായിട്ട് ചോദിക്കുകയാണ്, ഈ ഘട്ടത്തിലും വാർത്തകൾ എങ്ങനെ ഉണ്ടാ എങ്ങനെ വേണം വാർത്ത ഈ വി എസിന് സീറ്റ് നിഷേധിക്കപ്പെട്ടതിന് ശേഷം ഉള്ള വാർത്തകൾ എങ്ങനെ കണ്ടിട്ടാണ് ആളുകൾ വഴിയിൽ ഇറങ്ങുന്നത്, ആ വാർത്തകൾ എങ്ങനെയാണ് വരേണ്ടത്, എവിടേക്കാണ് വരേണ്ടത് എന്നുള്ള കാര്യത്തിൽ കാര്യത്തിൽ പോലും താങ്കൾക്കൊരു നിർണായക റോൾ ഉണ്ടായിരുന്നു, പങ്കുണ്ടായിരുന്നു.
അല്ല, നൂറ് ശതമാനം അതിലൊന്നും അതൊന്നും അതൊക്കെ ആ റോള് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു പൊതുപ്രവർത്തനം ഏറ്റവും അഭിമാനകരമാണ്.
ആണ്, തീർച്ചയായിട്ടും.
അതിപ്പോൾ എൻ മാധവൻകുട്ടിയാണ് മാധ്യമ ഈ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അതിനയാൾ പറഞ്ഞെന്താണ്, ഒരിടത്തിരുന്ന് ഈ വാർത്ത കോൺകോക്ട് ചെയ്യും. കോൺകോക്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെകുത്താന്മാർ വന്നിട്ട് ഈ വിഷം ഇങ്ങനെ ഇട്ട് ഇത് ചെയ്യില്ല, അതിനാണ് കോൺകോക്ഷൻ എന്ന് പറയും. അതുണ്ടാക്കിയിട്ട് അത് എല്ലായിടത്തും അത് തന്നെയാണ് അവിടെ നടന്നത്, അതിന് സംശയമൊന്നുമില്ല, നൂറ് ശതമാനം. പക്ഷേ അതിനൊരു ലോജിക്കുണ്ട്, അതൊരു സമരമുഖമായിരുന്നു.
അപ്പം അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നത് എല്ലാ പത്ര ഓഫീസുകളിലും പിന്നെ പത്രലേഖകർ അത് കൊടുക്കുന്നു. പക്ഷേ മാധവൻകുട്ടിക്ക് അവിടെ തെറ്റിപ്പോയത് എന്താ? മാധവൻകുട്ടിക്ക് തെറ്റിപ്പോയത്, മാധവൻകുട്ടി അതെല്ലാം ഒരു ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നതായിട്ടാണ് മാധവൻകുട്ടി അത് ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല അവിടെ നടന്നത്. അതൊരു സ്വാഭാവിക പ്രക്രിയയായിരുന്നു. അപ്പോൾ മാധവൻകുട്ടി പറഞ്ഞത്
ഒരു ജനവികാരത്തിന്റെ ഒരു പ്രതിഫലനമാണ് എന്നുള്ള തരത്തിൽ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല.
ആ എന്നാൽ അതായിരുന്നു. എന്താണ് അയാൾ വിചാരിച്ചതെന്ന് അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഷാജഹാൻ ഇവിടെ ഇരിക്കുന്നു, ഷാജഹാൻ്റെ ആളുകൾ ഓരോ പത്രാഫീസിലിരിക്കുന്നു, വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കുന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഷാജഹാൻ അത് ഒന്നുമല്ല, ഷാജഹാൻ അത് കൊടുത്തു. ആ കൊടുക്കുന്നത് ഷാജഹാൻ്റെ ജോലിയായിരുന്നു. ഷാജഹാൻ ആ ജോലി ചെയ്യുമ്പോൾ അത് പത്ര പത്രപ്രവർത്തകർ അത് സ്വീകരിച്ചത് ഷാജഹാനായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ല, അവരുടെ ദൗത്യം അവർക്ക് ശരിയെന്നത് തോന്നി. അവർ അങ്ങനെയാണ് പിന്നെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടാവുന്നത്. അവസാനം സ്റ്റേറ്റ് കമ്മിറ്റി കൂടേണ്ടി വന്നു, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് തിരിച്ച് തീരുമാനിക്കേണ്ടി വന്നു, അത് കഴിഞ്ഞ് പോളിറ്റ് ബ്യൂറോയ്ക്ക് തിരിച്ച് തീരുമാനിക്കേണ്ടി വന്നു. പി എസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവും. അതിനുശേഷമുണ്ടായ ഒരു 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 ഇതിനെ എന്നാ അപ്പുവല്ലിങ്ങെന്നോ അതിന് എൻ്റെ ജനങ്ങളുടെ ഒരു പ്രതി, അതായത് വി എസിന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രകടന പരിപാടികൾ തുടങ്ങും. പ്രചരണ പരിപാടിയിൽ വി എസിനോട് കാറിൽ ഞാനുണ്ട്. സി അതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജീവിതത്തിലൊരു മനുഷ്യന് വെച്ചാൽ ഒരിക്കലും ഇനി അതുണ്ടാവില്ല,
ഇല്ലില്ല, കേരളത്തിൽ ഇനി അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാവണമെന്നില്ല.
ഇല്ലല്ലോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യത്തെ യോഗം കുണ്ടറയിൽ മത്സരിച്ച എം എ ബേബി യുടെ മണ്ഡലത്തിലായിരുന്നു. അവിടെ വെച്ച് നമുക്കൊരു ഫീൽ കിട്ടി ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യാം. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു പത്ത് മൂവായിരം നാലായിരം ആളാണ്. അവിടെ വെച്ചാണ് വി എസ് ഒരു ആ സാധനം ആദ്യം വൈറലായ ഒരു സാധനം ഇറക്കുന്നത്. എന്താണ്? സ്ത്രീ പീഡകരെ കയ്യാമം വെച്ച് റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
തീർച്ചയായിട്ടും അത് അതെ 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 അതിലേക്ക് വരണം.
പിന്നീട് വി എസിന് എത്താൻ പറ്റിയില്ല, വേറെ കാര്യം. പക്ഷേ ആ അത് പിന്നെ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചില വീഴ്ചകളുണ്ടായി അതിൽ.
ആ ഘട്ടത്തിൽ താങ്കൾ കൂടെ ഇല്ല, നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം.
ആ എന്തിനാട്ടെ, അവിടുന്ന് ആളുകളുടെ ഈ തിരയിളക്കം അവിടുന്ന് ബോധ്യപ്പെട്ടു. അപ്പം ഞാൻ വി എസിനോട് കാറിൽ, ഗൺമാന്മാരും ഒക്കെ ആയിട്ടുള്ള മൂന്നാല് പേര് പുറകിലൊരു ടൊയോട്ട ക്വാളിസ് വണ്ടിയിൽ ഇങ്ങനെയാണ് ഈ സാധനം പോകുന്നത്. അപ്പോൾ അതിൽ ഓരോ യോഗത്തിലും ഉണ്ടായ അനുഭവങ്ങളൊന്നും എനിക്ക് പറഞ്ഞ് ഇതിലൊക്കെ വയ്യ, കാരണം ഒരു പറ്റില്ല. ഞാനൊരു ഒരു ഒരു ചെറിയൊരു കാര്യം പറയാം. ഞങ്ങളൊരു ഏഴ് ഏഴര ആകുമ്പോഴത്തേക്കും മാരാരിക്കുളത്തെത്തി. അപ്പോൾ മാരാരിക്കുളത്ത് ഇങ്ങനെ ഒരു ഇടനാഴി കൂടെ ഒരു ഇടവഴി കൂടെ ഞങ്ങളിങ്ങനെ പോവുക രാത്രി, ആരുമില്ല, ഒരു മനുഷ്യനുമില്ല. അവിടെ നിന്ന് എൽ ഷേപ്പിൽ അങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് വി ഡി വി എസിൻ്റെ യോഗ സ്ഥലം. എൽ ഷേപ്പിൽ തിരിയണം. അപ്പോൾ ഞങ്ങൾ ഈ വഴി കൂടെ പോകുമ്പോഴത്തേക്കും ഞങ്ങൾ വി എസിൻ്റെ കാറും പുറകിലത്തെ ഞങ്ങളുടെ കാറും ഉള്ളൂ, ഒരാളും ഒരു മനുഷ്യനും ഓടിയില്ല. പൊടുന്നനെ ഈ എല്ലിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഒരു ഒരു പത്ത് രണ്ടായിരം ആൾ പ്രത്യക്ഷപ്പെട്ടിട്ട് കാറിൻ്റെ മുകളിലേക്ക് വന്നങ്ങ് വീണു. ബി എസ് എ പൊന്നെ മറ്റേ മറിച്ചത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കാറിൻ്റെ മുകളിലേക്ക് വന്ന് വീഴുന്നു, ഇടിക്കുന്നു. കാരണം ജനത്തിന് ബോധമില്ല, കള്ളു കുടിച്ചിട്ടല്ല, ഇയാളാണ് വരുന്നത്, വി എസ് ആണ് വരുന്നത്.
മനസ്സിലായി.
ഇടി. അപ്പോൾ വി എസ് കാലിങ്ങനെ വെച്ചു. ഞാൻ പറഞ്ഞു, സോയെ ഇറങ്ങരുത്, ഇത് കണ്ടില്ലേന്ന് ചോദിച്ചു. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പുറകിലിരിക്കുന്ന ടൊയോട്ടോ കോളേജിൽ വന്നിട്ടുള്ള അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിയിട്ട് വി എസിൻ്റെ ഇറങ്ങുന്ന വാതിലിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചൊരു വലയം സൃഷ്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തൂടെ ഇറങ്ങി തള്ളി ഇപ്പുറത്ത് വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു വലയം ഇങ്ങനെ പിടിച്ചു. ആ വലയത്തിനകത്തോട്ട് ഈ എൺപത്തി നാല് വയസ്സുകാരൻ ഇങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾക്ക് അന്നൊരു ഭയങ്കര സ്പിരിറ്റ് വന്നു. ഞങ്ങളിങ്ങനെ അങ്ങ് തള്ളുക പുറകോട്ട് തള്ളു പുറകോട്ട് തള്ളുമ്പോൾ ഞങ്ങളുടെ പുറത്തുകൊണ്ട് നീ ഇടിക്കുന്നു, കൂത്തുന്നു. കാരണം ഈ അവിടെ നിൽക്കുന്നവനൊന്നും ബോധമില്ല, ഹിസ്റ്റീരിയ ഹിസ്റ്റീരിയാണ് അവർക്ക്.
അതായത് അവർക്ക് വി എസിന്റെ അടുത്ത് എത്തണം, നിങ്ങളാണ് തടസ്സപ്പെടുത്തുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇടി കൊള്ളണം.
ആ അതിനിടെ ആ അതിനിടയിൽ കൂടെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു പത്തമ്പത് വാര വി എസിനെ കൊണ്ടുവന്ന് അതിനകത്തൂടെ വന്ന് വി എസിനെ സ്റ്റേജിൽ കയറ്റിയിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ വലിഞ്ഞ് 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 ഒരു മതിലേൽ വന്നിങ്ങനെ ചാരി ഇങ്ങനെ അങ്ങ് നിന്നു. നിന്നിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ കണ്ണാടിയില്ല, വാച്ചില്ല, ചെരുപ്പുമില്ല, പോക്കറ്റിലിരുന്ന ഒന്നുമില്ല, ഒരു സാധനവുമില്ല. ഇങ്ങനെ ചത്തെന്നും പറഞ്ഞു ചത്തോ ചത്തില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഇതുപോലത്തെ അനുഭവങ്ങളാണ് ഇവിടുന്ന്
വി എസ് ചെന്നിറങ്ങുന്ന കേന്ദ്രങ്ങളിലെല്ലാം.
എല്ലാം. ഇനി അതിൻ്റെ ഒരു പരിസമാപ്തിയും കൂടെ പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം.
അതിൽ
പരിസമാപ്തിയും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അതായത് പെനൾട്ടിമേറ്റ് യോഗം വി എസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തീരുന്നുണ്ട്. അത് പയ്യന്നൂർ വെച്ചിട്ടാണ്. പയ്യന്നൂർ വലിയ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറ്റിപ്പുറത്തിൻ്റെ കാര്യം കൂടെ എനിക്ക് പറയണം, അത് ഞാൻ പിന്നീട് പറയാം. കാരണം കുഞ്ഞാലിക്കുട്ടി ആദ്യമായിട്ട് തോക്കുന്നത് അതെനിക്കൊന്ന് പറയണം. ഞാൻ ആ ആ ഞാനിതിൻ്റെ ഇടയിൽ പറയാം.
കെ ടി ജലീൽ തോൽപ്പിക്കുന്ന ഇലക്ഷൻ.
അപ്പോൾ ഒരു പത്ത് പതിനായിരത്തിൽ കൂടുതൽ ആളുകളുണ്ട്. അതിനിടയിൽ കൂടെ വി എസിനെ എങ്ങനെയൊക്കെയോ സ്റ്റേജിൽ കയറ്റുന്നു. ഞാൻ സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട്, അത് പിന്നീട് പാർട്ടി അതിനെ തള്ളിപ്പറഞ്ഞൊക്കെ ആണെങ്കിലും ഉണ്ടായ സംഭവമാണ് ഞാനീ പറയുന്നത്. ഇതുപോലെ വി എസിനെ ഞങ്ങളിങ്ങനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും നോക്കുമ്പോൾ ഒരു കാലിങ്ങനെ വരുന്നു. ഒറ്റ തട്ടങ്ങ് തട്ടുന്നു ഞാൻ.
ആ
തട്ടിയിട്ട് സ്റ്റേജിൽ വി എസിനെ കയറ്റി. അപ്പോൾ ആ കാല് വി എസിൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ വി എസ് തട്ടി കാലേ വീഴുകയും ഒരു നൂറ് പേര് വി എസിൻ്റെ മുകളിൽ കൂടെ കയറി വി എസ് അവിടെ നിന്ന് ചത്ത് ചത്ത് ചീഞ്ഞു പോയത്.
തട്ടി വീഴും.
അത് ബോധപൂർവമായി നീക്കുമായിരുന്നു.
നാളെ തിരിച്ചറിഞ്ഞു
ആ പിന്നീട് എം എൽ എ ആയ ഒരു യുവാവ്, ഒരു താടിക്കാരൻ, ഇത്രയും പറഞ്ഞു, പയ്യന്നൂരാണ്.
പയ്യന്നൂരാണ്. നിങ്ങളിങ്ങനെ പ്രതികരിച്ചപ്പോൾ അയാള് മാറി.
എന്നിട്ട് പ്രതികരിച്ചപ്പോൾ അയാളും വേറൊരാളും കൂടെ ഒന്ന് പച്ച തെറി വിളി.
ഓ,
അപ്പോൾ വി എസ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും താഴോട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എന്നെ ചീത്ത വിളിക്കുക, ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുക. വി എസ് പ്രസംഗം നിർത്താൻ പോയപ്പോൾ ഇവന്മാർ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനായിരം ആളുകളുണ്ട്. അപ്പോൾ ഞാൻ വി
അത്തരം നീക്കങ്ങൾ, അതായത് വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിനിടയിൽ അതിനെ തടയിടാൻ വേണ്ടി ഇത്ര വലിയ നീക്കങ്ങൾ നടന്നു, ഗൂഢ നീക്കങ്ങൾ നടന്നു എന്ന് പറയുന്ന ഒരു വലിയ വെളിപ്പെടുത്തലാണ് താങ്കൾ നടത്തുന്നത്.
ആ ഞാൻ ആ ഞാനതിൻ്റെ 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 തുടർച്ചയും കൂടെ ഞാൻ പറയാം. അപ്പോൾ വി എസ് പ്രസംഗം തീരാറായപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ ഇവന്മാർ താഴെ നിന്ന് തെറി വിളിക്കുന്നു. അപ്പോൾ ഞാൻ വി എസിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, സാറേ ഒരു പത്ത് മിനിറ്റ് കൂടെ പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. വി എസ് ഒരു പത്ത് മിനിറ്റ് കൂടെ പ്രസംഗിച്ചു. പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് ഇവന്മാർ പോകുന്നില്ല. അങ്ങനെ വി എസ് താഴെ ഇറങ്ങി. ഞങ്ങളിതുപോലെ തന്നെ ഇങ്ങനെ കൈ പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് എനിക്ക് തോന്നുന്നൊരു ഒരു അമ്പത് മീറ്റർ അങ്ങോട്ട് പോകണം. വി എസിൻ്റെ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ പുറത്തും ഡി ഡി കിട്ടുന്നുണ്ട്.
അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ സാറിന് ഇടി കൊള്ളുമല്ലോ, ഇടിയായിട്ട് എനിക്ക്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരകത്തൊരു അസ്വാഭാവികത തോന്നി. മൂന്നാല് ഇടി എനിക്കിട്ട് പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഏഴ് ഏഴേഴര മണി സമയമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഒരു ക്ലിപ്പ് ഇട്ടു എന്നെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണിയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ഇത് ഇതിനകത്തൊന്നും ചെയ്യാതെ വി എസിൻ്റെ കൂടെ പോവാം, അങ്ങ് പോവാം. അല്ലെങ്കിൽ തിരിഞ്ഞ് നിന്നിട്ട് എനിക്ക് വേണമെങ്കിൽ ഉമ്മാർക്ക് കിട്ടും. കാരണം എനിക്ക് അപ്പോൾ അന്നേരം നല്ല സ്ട്രെങ്ത്താണ് എനിക്ക്. പക്ഷേ ഞാൻ തിരിഞ്ഞ് നിന്ന് അവന്മാരെ ഞാൻ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ അവന്മാർ എന്നെ അന്നേരം തീർത്താനും ഉന്തിലും തള്ളിലും ചത്തുപോയെന്ന് പറഞ്ഞേനെ. ഞാനെന്ത് ചെയ്തു, വി എസ് എന്നെ വി എസിനെ കാറിൽ കയറ്റി. അന്ന് ഗോവിന്ദ മാസ്റ്ററാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി. അയാൾ അപ്പുറത്തെ കാറിലാണ്. ഞാൻ പോയി അയാളുടെ കാറിലും കയറി. ഞങ്ങളൊരു അമ്പത് മീറ്റർ നൂറ് മീറ്റർ കഴിഞ്ഞ് ഒരു ഹോട്ടലിൽ ചെന്ന് കയറി. ആ ഹോട്ടലിൻ്റെ വാതിൽ വരെ ഇവർ വന്നു, ഇവന്മാർ എന്നെ ഫോളോ ചെയ്തു.
ഓ ശരി, ഓക്കെ.
വി എസ് അന്ന് ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിക്കും കത്ത് കൊടുത്തു. വി എസിൻ്റെ അടുത്ത് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ആ വി എസ് ഭയങ്കര വയലൻ്റായി എൻ്റെ അടുത്ത്, എന്തുകൊണ്ട് ഷാജഹാൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കത്ത് കൊടുത്തു.
ഇക്കാര്യം പറഞ്ഞ് കത്ത് കൊടുത്തു.
ഒന്നും സംഭവിച്ചില്ല അവിടെ.
ഓ
മനസ്സിലായി? അപ്പം അങ്ങനെയാണ് ആ
ഇക്കാര്യം ഈ ഘട്ടത്തിൽ നമ്മളിത് ഇത് ഈ വിഷയം സംസാരിക്കുന്നത് വി എസിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് ഘട്ടത്തിലാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഈ കാര്യം തുറന്നു പറയുമ്പോൾ അന്ന് ഈ കത്ത് കിട്ടിയിട്ട് പാർട്ടി എന്ത് നടപടി എടുത്തു, പാർട്ടി സെക്രട്ടറി സ്ഥാനത്തുണ്ടായിരുന്നവരടക്കം മറുപടി പറയേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടാവുന്നുണ്ട്.
പോളിറ്റ് പോളിറ്റ് ബ്യൂറോയ്ക്ക് പോലും എഴുതിയെന്ന് പോലും സംശയമുണ്ട് എനിക്കൊന്ന്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് എന്തായിരുന്നു അവരുടെ വി എസിനോടുള്ള സമീപനം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ട്. വി എസിനെ തീർക്കാനുള്ള ശ്രമങ്ങൾ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിലൂടെയൊക്കെ വിഎസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മനുഷ്യന്, നേതാവിന് ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു സ്നേഹ വായ്പ, അവരെന്താ ഇത് എന്തിൻ്റെ കെട്ടുപാടുകളെ അവർ പൊട്ടിച്ചത്. അവർ C P M പോലൊരു കേഡർ പാർട്ടിയുടെ എല്ലാ കെട്ടുപാടുകളെയും ജനങ്ങൾ പൊ
അതെ അതെ, സി പി എം പോലെ പ്രസ്ഥാനത്തെ വിറപ്പിച്ച അതിന് മുമ്പോ അതിന് ശേഷം അത്ര ഒരു നീക്കം പാർട്ടിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അല്ലേ? അത് മുമ്പ് ശേഷം ഉണ്ടായിട്ടുണ്ടാവില്ല വേറെ.
ഉണ്ടായിട്ടുണ്ടാവില്ല, മനസ്സിലായി. പക്ഷേ പിന്നെ അതിന് പിന്നെ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിണറായി വിജയൻ കണക്ക് തീർത്തു. കാരണം
നമ്മളതിനിടയ്ക്ക് പറഞ്ഞു വന്നതിൽ പറയാൻ മാറ്റിവെച്ചൊരു കാര്യം താങ്കൾ പറഞ്ഞ കുറ്റിപ്പുറത്തെ വി എസിന്റെ പരിപാ സമ്മേ തെരഞ്ഞെടുപ്പ് സമ്മേളനം പി കെ കുഞ്ഞാലിക്കുട്ടി ആദ്യമായിട്ട് തോ തോൽവി അറിഞ്ഞത്.
കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ വി എസ് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിഷയം എടുത്താണ് ഐസ്ക്രീം പാർലർ. ആ വിഷയമാണ് ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിഷയം. അവിടെ ചെല്ലുമ്പോൾ ഒരു പത്ത് പതിനയ്യായിരം ആളുണ്ട്. ഏഹ് എയറിലൂടെയാണ് വി എസിനെ കസേരയിൽ സ്റ്റേജിലെത്തുന്നത്. കാരണം നില നിലം തൊടാൻ പറ്റില്ല, കാരണം നിലത്ത് മുഴുവൻ ആളുകളാണ്. അന്ന് വി എസ് നടത്തിയിട്ടുള്ള വലിയ പ്രചരണം, ആ പ്രചരണത്തിലാണ് കുഞ്ഞാലിക്കുട്ടി അയാളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്നീ നിമിഷം വരെ ഒന്ന് തോറ്റിട്ടുണ്ടെങ്കിൽ അതന്നാണ് തോറ്റിട്ടുള്ളത്.
അതെ അതെ അതെ. അത് കെ ടി ജലീലിനെ പോലൊരു ഒരു ജൂനിയറായ, അന്ന് ജൂനിയറായ അല്ലെങ്കിൽ സ്വതന്ത്രനായി ആണ് മത്സരിക്കുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അല്ലേ?
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരാള് പി കെ കുഞ്ഞാലിക്കുട്ടിയെ മലർത്തി അടിക്കാന്ന് പറഞ്ഞാൽ
എണ്ണായിരം വോട്ടിന് തോറ്റു. പിന്നെയുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും ഒരു ലക്ഷം രണ്ട് ലക്ഷം രണ്ടര ലക്ഷത്തിനൊക്കെയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നലെ വരെ.
അതെ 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 അതെ
ഏഹ് അപ്പോൾ അതൊന്ന് ഉണ്ടായി. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സീറ്റിൽ ജോലി ചെയ്യുന്ന ആളായിരുന്ന സമയത്ത് I T മന്ത്രിയായിട്ട് ഇങ്ങനെ കാണേണ്ടി വന്നു എനിക്ക്. കാണാൻ ചെന്നപ്പോഴത്തേക്കാണ് എന്നോട് പറഞ്ഞു, ഓഹ് എൻ്റെ ഷാജഹാൻ, ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല കുറ്റിപ്പുറംകാർ എന്നെ തോൽപ്പിക്കും എന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
അതും ജലീലിനെ പോലെ ഒരാൾ ജെയിൻ കില്ലറായി എന്ന് പറയുന്നത് വലിയ അപമാനം കൂടിയായിരുന്നു കുഞ്ഞാലിക്കുട്ടിയെ പോലെ ഒരു ജന ഒരു നേതാവിന്.
ആ മനസ്സിലായി. അപ്പോൾ അത് അപ്പോൾ അത് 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 അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. പിന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് എൻ്റെ പുറത്താക്കലുമായി ബന്ധപ്പെട്ടുള്ള വിഷയം.
അതെ അതെ, അതിലേക്കാണ് ഇനി വരുന്നത്. താങ്കൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട പ്രധാന ആരോപണം എന്ന് പറയുന്നത് വി എസിനെ ജനകീയനാക്കി എന്നുള്ളൊരു ആരോപണമായിട്ട് ഉന്നയിക്കാൻ കഴിയില്ല. പകരം ഉന്നയിച്ചത് താങ്കൾ പാർട്ടിക്കുള്ളിൽ നിന്ന് വാർത്ത മാധ്യമങ്ങൾക്ക് ചോർത്തി എന്ന്.
ആ എന്ന് പറഞ്ഞാൽ മലപ്പുറം മലപ്പുറം സമ്മേളനത്തിൻ്റെ വാർത്തകൾ എൻ്റെ നേതൃത്വത്തിൽ ചോർത്തി എന്ന് പറഞ്ഞാൽ ആ അത് പറഞ്ഞിട്ടാണല്ലോ എന്നെ രണ്ടാ രണ്ടായിരത്തി ആറ് പുറത്താക്കുന്നത്.
അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് അതാണ് ചോദിക്കുന്നത്. സംഘടനാ സംവിധാനത്തിൽ അത് വലിയ കുറ്റമാണ്. അതിൽ താങ്കൾ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഫോൺ ചെയ്തു എന്നുള്ളതിന് ഫോൺ വിവരങ്ങളടക്കം എടുത്തു വെച്ചാണ് പാർട്ടി കൈകാര്യം ചെയ്തത് അല്ലേ?
അതെ അതെ അതെ.
അതിൽ വാസ്തവമുണ്ടോ? അതാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്.
അന്ന് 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 യഥാർത്ഥത്തിൽ ഈ ടെലിഫോൺ റൈറ്റ് ടു പ്രൈവസി ആയിട്ട് പിന്നെ ഇത് മൗലികാവകാശമായിട്ട് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിട്ടില്ല. അല്ലായിരുന്നെങ്കിൽ എനിക്ക് കേസ് കൊടുക്കായിരുന്നു. കാരണം എന്താണെന്നറിയോ, ഞാൻ വിളിച്ച പതിനഞ്ച് ഫോണിൻ്റെ ഡീറ്റെയിൽസ് പിണറായി വിജയൻ ഒപ്പിട്ട കത്തിൽ എനിക്ക് തരിക, എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ വിളിച്ചതുൾപ്പെടെ.
ലാൻഡ് ഫോൺ ആയിരിക്കില്ലോ അതോ മൊബൈലോ ഫോണോ? Mobile phone, okay.
Mobile mobile mobile. അപ്പോൾ അന്ന് പിന്നെ മഞ്ഞളാംകുഴി അലിയുടെ ലോഡ്ജിലാണ് താമസിക്കുന്നത്. അപ്പോൾ മഞ്ഞളാംകുഴി അലിയോ ആരെയൊക്കെ വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ഫോൺ ഞാൻ ചോർത്തി പത്രക്കാർക്ക് കൊടുത്തു എന്ന് തെളിയിക്കുന്ന ഒരു ഫോൺ നമ്പർ പോലും അതിനകത്തുണ്ടായിരുന്നില്ല. ഞാൻ ആരെയൊക്കെയോ വിളിച്ചു, അതിൻ്റെ ഫോൺ ഒരു പത്രക്കാരന് കൊടുത്തു എന്നുള്ള ഫോൺ നമ്പർ.
പിന്നെ എങ്ങനെയാണ് അത് വാർത്തയോർത്തലാവുന്നത്?
അല്ല, അതൊക്കെ നിയമം അവരുടെ അല്ലേ, ലോ അൺ ടു ദംസെൽസ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതാണ് നിയമം. അവർ പറഞ്ഞു, അവർ പുറത്താക്കി അവരുടെ പാർട്ടി, അല്ലാതെ അത് കാര്യമില്ല. വാർത്ത ചോർത്തിയോ എന്ന് ചോദിച്ചാൽ വാർത്ത ചോർത്തി എന്ന് പറയേണ്ടി വരും. പക്ഷേ വാർത്ത ചോർത്തി എന്ന് പറയുമ്പം അതിന് അതിനൊരു യുക്തി ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ യുക്തി ശരിയായിരുന്നു എന്നാണ് ഇന്നും വിശ്വസിക്കുന്നത്. അപ്പം ആ പാർട്ടി സമ്മേളനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ടായിരുന്നു. കാരണം ആ പാർട്ടി സമ്മേളനത്തിൽ ആ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം നടത്തുന്ന തെറ്റായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള അഴിമതി ഈ ഈ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ പത്രങ്ങളിലെത്തണം. അത് എത്തിയിട്ടുണ്ട്. അത് എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പം അത് എത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെയാണ് പുറത്താക്കുന്നതെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത്, അത് ഒരുപക്ഷെ ഞാനിപ്പോഴായിരിക്കും വെളിപ്പെടുത്തുന്നത്, അതിനേക്കാൾ അപ്പുറത്ത് വാർത്ത ചോർത്തല മലപ്പുറം സമ്മേളനത്തിൽ നടന്നിട്ടുണ്ട്.
മറ്റാളുകൾ, നേതാക്കൾ.
ആ ആ നേതാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറയുമ്പോൾ വേറൊന്നും തോന്നരുത്. ആ ആ വാർത്ത ചോർത്തലിൽ പ്രമുഖമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് ഇന്നത്തെ ദേശീയ general secretary M A Baby.
ഇത് വാർത്തകൾ ഒരുപക്ഷെ താങ്കൾ തന്നെ കൊടുത്തിട്ടുള്ളതായിരിക്കും.
ആ
വാർത്തകൾ ഇത് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ താങ്കൾ ഇത് തുറന്ന് പറയുന്ന ക്യാമറയുടെ മുമ്പിൽ ഇത് പറയുന്നത് ആദ്യമാണ്.
ആ അത് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അത് വലിയൊരു ഇതായിട്ട് ഞാൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് വാർത്ത ചോർത്തി? പ്രസീഡിയത്തിൽ നിന്ന് വാർത്ത ചോർത്തിയിട്ടുണ്ട്. അതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള, ആ വാർത്ത ചോർത്തലിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ഇന്നത്തെ ദേശീയ general secretary M A Baby. ആ M A Baby നടത്തിയിട്ടുള്ള ഫോൺ ചോർച്ചകൾ, ഫോൺ ചോർത്തലുകൾ,
ഫോൺ ചോർത്തലല്ല, വാർത്ത ചോർത്തൽ.
വാർത്ത ചോർത്തൽ. അതായത് പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുന്നു. ആ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് MA Baby പ്രസീഡിയത്തിലിരിക്കുകയാണ്. ആ പ്രസീഡിയത്തിലിരിക്കുന്ന എം എ ബേബിയുടെ ഫോണിൽ നിന്ന് ഇത്ര ഇത്ര കോളുകൾ പോയിട്ടുണ്ടെന്നുള്ളതിന് കണക്കുകൾ ഞാൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തു. അതുപോലെ തന്നെ കോളുകൾ പോയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആളാണ് ജോൺ ബ്രിട്ടാസ്. അവരിൽ നിന്നൊക്കെ പോയിട്ടുള്ള കോളുകൾ ടാബുലേറ്റ് ചെയ്ത് ഞാൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അന്ന് ഈ ഔദ്യോഗിക വിഭാഗത്തിൻ്റെ ഫോ ഫോൺ ഈ വാർത്ത ചോർത്തലിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ആളാണ് എൻ മാധവൻകുട്ടി. എൻ മാധവൻകുട്ടി അന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇവിടുത്തെ ലേഖകൻ. എൻ മാധവൻകുട്ടി ക്കാണ് ഇവർ ചോർത്ത് ചോർത്തി കൊടുക്കുന്നത്. അത് എൻ മാധവൻകുട്ടി അന്ന് ഒരു വനിതാ മാധ്യമപ്രവർത്തകയുടെ പേരിലാണ് വാർത്ത ചെയ്യിപ്പിച്ചിരുന്നത്. അപ്പോൾ കൊച്ചിൻ്റെ പേരെനിക്കറിയാം, ഞാൻ പറയുന്നില്ല,
വേണ്ട, പേര് പരാമർശിക്കേണ്ടതില്ല.
ഒരു ക്രിസ്ത്യൻ പേരാണെന്നും കൂടെ ഞാൻ പറയാം. അവരിന്ന് വലിയ ആളാണ് അവർ. അവർ വഴിയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചോർത്തിയ വാർത്തകളെല്ലാം കൂടെ ടാബുലേറ്റ് ചെയ്ത് ഒരു ഡീറ്റെയിൽഡ് കത്ത് വി എസിൻ്റെ പേരിൽ ടി ജെ എസ് ജോർജിന് അയച്ചു കൊടുത്തു. അന്ന് T J S George Indian എക്സ്പ്രസിൻ്റെ എഡിറ്ററുണ്ട്. T J S George എന്നിട്ട് അയാളെ ഇവിടുന്ന് എന്ത് ചെയ്തു, ഡൽഹിക്ക് വായിച്ചു.
താങ്കൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം തന്നെ മറുപക്ഷം ചെയ്തു എന്നുള്ളത് രേഖയായിട്ട് തന്നെ പാർട്ടിയുടെ മുമ്പിലുണ്ട്.
നമ്മൾ തെളിയിച്ച ആ ഉണ്ട്, വലിയൊരു ബുക്കായിട്ട് തന്നെ ഞാൻ കൊടുക്കും.
പക്ഷെ അവരാരും പുറത്താക്കി പുറത്താക്കിയിട്ടില്ല.
ഇനി ഇനി അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. സ്വാഭാവികമായി നിങ്ങൾക്ക് തോന്നാം എനിക്കെങ്ങനെയാണ് ഫോൺ നമ്പറുകളെല്ലാം കിട്ടി, കിട്ടിയാലല്ലേ എനിക്കത് ടാബ്ലറ്റ് ചെയ്തായി. അത് പിന്നെ വി എസിനോട് ആഭിമുഖ്യം പുലർത്തുന്ന സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാർ, ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ഞാൻ പറയുന്നില്ല, മധ്യ കേരള ജില്ലയിലുള്ള ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ എനിക്കൊരു ദിവസം ഒരു പത്തിരണ്ടായിരം കോൾ ലിസ്റ്റ് കൊണ്ടു തന്നു. ഷാജഹാൻ ഇതിനകത്തെല്ലാം ഉണ്ട് തന്നു
നേരത്തെ പറഞ്ഞ പോലെ ഇതും റൈറ്റ് ടു പ്രൈവസിയുടെ ലംഘനമാണ്.
ആണെന്ന് ഞാൻ പറയുന്നു. എൻ്റെ കൂടെ നിന്ന് പറഞ്ഞു, ഷാജഹാൻ ഇത് തപ്പിക്കും, ഇതിനകത്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു ഒരു മാസത്തെ പണിയായിരുന്നു. സമ്മേളനത്തിൻ്റെ അവസാന ദിവസം ഞാനും എൻ്റെ കൂടെ വി എസിൻ്റെ സ്റ്റാഫിലെ വേറെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് പേരും ആ സമ്മേളനം തീരുന്ന ദിവസം സമ്മേളന നഗരിയുടെ പുറത്ത് വന്ന് നിന്നപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സ്റ്റാഫുണ്ട്. സ്റ്റാഫ് എന്നെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു, ഇതാണ് ഷാജഹാൻ എന്ന് പറഞ്ഞു. എന്നെ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഓ ഷാജഹാൻ്റെ സൗണ്ട് കൊച്ചു പിള്ള വളരെ ചെറുപ്പക്കാരുടെ സൗണ്ടാണല്ലോ ഫോണിൽ കേൾക്കുമ്പോൾ. അങ്ങനെ ചോദിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും അവർക്ക് വാർത്ത ചെല്ലും ഫോണിൽ കൂടെ, അത് ഞാൻ പറയുന്നതാണെന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ പറഞ്ഞത് ഞാനല്ല, പറഞ്ഞത് വേറൊരാളാണ് പറഞ്ഞത്. ആ പറഞ്ഞ ആൾ ചെറുപ്പക്കാരനായിരുന്നു. യഥാർത്ഥത്തിൽ സംസാരിച്ച ആളാണ് സത്യത്തിൽ എന്നെ പരിചയപ്പെടുത്തിയത്
അത്ര പ്ലാൻഡ് ആയിരുന്നു, അത്ര പഴുത് പഴുതടച്ച ചോർത്തലായിരുന്നു.
ആണല്ലോ. അതുകൊണ്ടാണല്ലോ ഈ തൂണിലും തുരുമ്പിലുമുള്ള പാർട്ടിക്ക് കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ ഞാൻ ചോർത്തിയ ഒരു വാർത്തയുടെ പിന്നെ ഇത് ഫോണിൽ കൂടെ കണ്ടുപിടിക്കാൻ ഈ പിണറായിക്കും സംഘത്തിനും കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ ഈ പിണറായി എന്ന് പറഞ്ഞത് ഇയാളോട് ഞാൻ പറയുന്നു, അന്ന് വാർത്ത ചോർത്തിയതാണ്.
അന്ന് ആ സമ്മേളന കാലഘട്ടത്തിൽ വന്ന വാർത്തകളെല്ലാം തന്നെ പത്രങ്ങളിലെത്തിക്കുന്നതിൽ പ്രമുഖമായ പങ്ക് ഞാൻ വഹിച്ചിട്ടുണ്ട്.
വി എസിന് വേണ്ടിയായിരുന്നു, അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയായിരുന്നു എന്നുകൂടി പറയണം. ഇതിന്
നമ്മൾ ചെയ്തതിനേക്കാൾ അപ്പുറത്ത് തീക്ഷ്ണമായിട്ട് ഇവന്മാരും ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്യുന്നത് ഇവരുടെ ഒരു നിയമമാണല്ലോ. ഇവർ ഇവർ തീരുമാനിക്കുന്നു, ഇവർ ഇവർ ഇവരുടെ ഒരു കോടതി, ഇവർ വിധി പ്രഖ്യാപിക്കുന്നു, ഇവർ കൊല്ലാൻ വിധിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വി എസിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതിനപ്പുറത്ത് ഈ കള്ളത്തരങ്ങൾ നാട്ടുകാരറിയുക എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
വിശാല ലക്ഷ്യമുണ്ടായിരുന്നു.
അത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് അത് ചെയ്തു എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ട് കാണുന്നില്ല.
വി എസ് പറഞ്ഞിട്ടാണല്ലോ, വി എസിന്റെ ആവശ്യപ്രകാരമാണ്, വി എസിന്റെ താല്പര്യപ്രകാരമാണ് ചെയ്തതെന്ന് താങ്കൾ ഇപ്പോഴും പറയുന്നില്ല.
അല്ല, വി എസിന് താല്പര്യപ്രകാരമാണെന്ന് പറയുന്നില്ലെങ്കിൽ പോലും വി എസിൻ്റെ ഒരു കോസാണല്ലോ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വി എസിൻ്റെ താല്പര്യപ്രകാരമായിരുന്നോ എന്ന് അത് ഇൻ്റർപ്രറ്റബിളാണ്. വി എസ് എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്നൊക്കെ വേണേൽ ചോദിച്ചു.
ഞാനതങ്ങനെ ചോദിക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞത് വി എസിൻ്റെ ഒരു കോസാണന്ന് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്.
അതെ അതെ, മനസ്സിലാവുന്നുണ്ട്.
വി എസിൻ്റെ കോസ് നടപ്പിലാക്കിയത് വി എസ് മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു അവകാശവാദമല്ല ഞാൻ ഉന്നയിക്കുന്നത്. വി എസ് നീതിക്ക് വേണ്ടി അനീതിക്കെതിരെ നടത്തിക്കൊണ്ടിരുന്നൊരു പോരാട്ടത്തിൽ ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.